കേരളത്തിൽ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഈ ദേശീയ മീഡിയയുടെ, അതായത് ആനന്ദ് ബസാർ പത്രികയുടെ ഒരു ചാനലുണ്ട്, ABP news. അപ്പം അവരുടെ സർവേ വരുന്നു. അതിനകത്ത് പറയുന്നു 20-ൽ 20 സീറ്റുകളും UDF നേടും, പരിപൂർണമായിട്ടും പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള പ്രതിഫലനമായിരിക്കും, BJPക്ക് സീറ്റൊന്നും കാണുകയില്ല. അതായത് 20-20 സീറ്റ്, അതായത് രാഹുൽ തരംഗം അടിക്കുന്നു. ഇതാണ് അവരുടെ സർവേയുടെ പ്രധാനപ്പെട്ട റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇനി ഞാൻ എൻ്റെ യഥാർത്ഥ വശത്തിലോട്ട് വരികയാണ്. ഞാൻ ഇന്നലെ കൊടുത്ത വീഡിയോ സർവേ റിപ്പോർട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ട്രെൻഡിങ്ങാണ് പറഞ്ഞത്. അത് കേരളത്തിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് അവർ കൊടുത്ത റിപ്പോർട്ടിൽ അതിലൊരു സീനിയർ ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയ സംഭവമാണ് ഞാൻ തൃശ്ശൂർ കോൺസ്റ്റിറ്റ്യുവൻസിയെ പറ്റി പറഞ്ഞത്. ഇനി ഈ ദേശീയ മാധ്യമങ്ങളുടെ സർവേയുമായി ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഏകദേശം 30 വർഷത്തോളം ദേശീയ മാധ്യമങ്ങളിൽ ഹിന്ദി മീഡിയയിലും ഇംഗ്ലീഷ് മീഡിയയിലും പ്രിന്റിലും ഇലക്ട്രോണിക്സിലും മാഗസിനിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. അത് തുടക്കത്തിലായിരുന്നു ചെറിയ പോസ്റ്റ്, പിന്നീട് ഞാൻ സീനിയർ പോസ്റ്റുകളിലാണ് ഉണ്ടായിരുന്നത്. Managing editor, editor, executive editor, ആ പോസ്റ്റുകളിൽ ഔട്ട്പുട്ട് എഡിറ്റർ, ഈ പോസ്റ്റുകളിലാണ് വർക്ക് ചെയ്തത്. അതായത് ഈ ചാനലിൻ്റെയും മാഗസിൻ്റെയും ഒക്കെ നടത്തിപ്പുകാരിൽ മാനേജ്മെൻറ്റുമായിട്ടും, അതായത് ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആ ലെവലിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സർവേയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശരിക്കും അറിയാം. കാരണം ഞാൻ ഇതുമായിട്ട് ഇടപഴകിയ ഒരാളാണ്. തീരുമാനമെടുക്കുന്ന ഡിസിഷൻ മേക്കിംഗ് ഗ്രൂപ്പിനകത്ത് പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, മലയാളികൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അതായത് കേൾക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഇത് കംപ്ലീറ്റ് തട്ടിപ്പ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഈ പറയുന്ന വലിയ വലിയ പേരുകളുണ്ട്, ഇവിടുത്തെ മീഡിയയുടെ പേരും അതിൻ്റെ കൂടെ വലിയ ACL Nielsen, അത് ചള്ള ചവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പേരുകളൊക്കെ വരും. ഇവർ ഈ സർവേ നടത്തുവാൻ വേണ്ടി ഈ മീഡിയ ഓർഗനൈസേഷൻ്റെ 5 രൂപ 5 പൈസ പോലും വാങ്ങുന്നില്ല. ഈ സർവേ നടത്തുന്ന ടീം ആ മീഡിയയ്ക്ക് അങ്ങോട്ടാണ് പണം കൊടുക്കുന്നത്, 25-30 ലക്ഷം. അതായത് പറയുന്നത്, ഞങ്ങളുടെ പേരിൽ വരുന്ന ഈ സർവേ നിങ്ങൾ പബ്ലിഷ് ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ തരാം. അപ്പോഴേ മനസ്സിലാക്കണം ഇതിൻ്റെ തട്ടിപ്പ് എന്തുവാണെന്ന്.
ഇതാണ് യാഥാർത്ഥ്യം. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെർഫെക്റ്റായിട്ട് സർവേ ചെയ്യുന്നത് കോർപ്പറേറ്റുകളാണ്. അതായത് ഇന്ത്യയിലെ വലിയ വലിയ കമ്പനികൾ, ഗ്ലോബൽ കമ്പനികളൊക്കെയാണ്. അവർ ചെയ്യുന്നത് അവരുടെ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുവാൻ വേണ്ടി അതിനു മുമ്പ് അവർ 2 വർഷമെടുത്ത് ഏകദേശം 10ഉം 15ഉം കോടി രൂപ കൊടുത്തിട്ടാണ് ഈ സർവേ നടത്തുന്നത്. പ്രോഡക്റ്റ് എങ്ങനെ ആയിരിക്കണം, ഏത് രീതിയിലുള്ള ആൾക്കാർക്ക് താല്പര്യം. അതേപോലെ ചില കാറ് കമ്പനികൾ ഈ നടത്തുന്ന സർവേകൾ, അതായത് വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, പലപ്പോഴും ഫെയിലിയർ ആയിട്ടുണ്ട്. അതിലൊരു തെളിവാണ് നിസാൻ്റെ പ്രോഡക്റ്റ്, കാറിൻ്റെ പ്രോഡക്റ്റ് ഇറക്കി കഴിയുമ്പോൾ രണ്ട് പ്രോഡക്റ്റും ഇതേപോലെ സർവേ കമ്പനിക്ക് കൊടുത്ത് ഇറക്കിയ പ്രോഡക്റ്റ് രണ്ട് ഫെയിലിയർ ആയിപ്പോയി. മാരുതിയുടെ പ്രോഡക്റ്റ് ഇതേപോലെ ഇറക്കി അത് ഫെയിലിയർ ആയിപ്പോയി. അതായത് യഥാർത്ഥത്തിൽ പണം കൊടുത്ത്, ഇത്രയും പണം കൊടുത്ത്, അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത്, അതായത് 140 കോടി ജനങ്ങളുടെ ഇടയിലോട്ട് സർവേ നടത്തുക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. ചെറിയ സിമ്പിൾ സംഭവമല്ല. എന്തുകൊണ്ടാണ് എക്സിറ്റ് പോൾ, അതായത് എലക്ഷന് ശേഷം നടത്തുന്ന സർവേകൾ ഫെയിലിയർ ആകുന്നത്? കാരണം ഇവരെടുക്കുന്ന സാമ്പിൾസ് കംപ്ലീറ്റ് ഈ പറയുന്ന പോലെ ഒരിക്കലും പൊരുത്തപ്പെട്ട് പോകത്തില്ല. പല കാരണങ്ങളുണ്ട്, ഒരു കാരണമല്ല. പക്ഷെ അമേരിക്കയിലും ഈ പറയുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന സർവേകൾ ശരിയാകാറുണ്ട്. ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയാം. NDTVയുടെ പ്രണയറോ ഇന്ത്യ ഡിസൈഡ് എന്ന് പറയുന്ന സംഭവം നടത്തിയിരുന്ന സമയത്ത് അവർ ആദ്യം ഒരു സർവേ അവരുടെ സക്സസ്ഫുള്ളായിരുന്നു. പിന്നീട് സർവേ മുഴുവനും പൊട്ടി താറുമാറായി. അതായത് ഇന്ത്യയിലെ ദേശീയ മീഡിയകളുടെ സർവേകളൊക്കെ പിന്നീട് ഇത് നല്ല കച്ചവടമായി മാറി. അതുമായിട്ട് ബന്ധപ്പെട്ട് പൊളിറ്റിക്കൽ പാർട്ടീസ്, കാരണം ഈ പറയുന്ന സർവേ ടീമിന് പൊളിറ്റിക്കൽ പാർട്ടി 5ഓ 10ഓ ലക്ഷമേ കൊടുക്കത്തുള്ളൂ. കാരണം ഓരോ ദിവസവും ഓരോ സർവേ വെച്ചാണ് വരുന്നത്. ഇത് പല ചാനലുമായിട്ട് ടൈഅപ്പ് ചെയ്ത് വരുന്നതിന് വേണ്ടിയാണ് ഇവർ 5ഓ 10ഓ ലക്ഷം കൊടുക്കുന്നത്. ആര്? Political party. ഇവർക്കത് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഗെയിം അതിനകത്തുണ്ട്. പിന്നീട് ഈ സർവേ ടീം ഈ പറയുന്ന പൊളിറ്റീഷ്യൻസിനോട്, സ്പെഷ്യലി ചില ഭാഗത്ത് മത്സരിക്കുന്നവരോട് അവരുടെ നിന്ന് പണം വാങ്ങിയിട്ട് അവർ ജയിക്കുമെന്നും അവരെ പ്രൊജക്റ്റ് ചെയ്തിട്ട് അവരായിരിക്കും അടുത്ത ഇലക്ഷനിൽ ഏറ്റവും പ്രധാന കണ്ടസ്റ്റന്റ് എന്നൊക്കെ വെച്ച കാലത്ത് ഇതിനകത്ത് മീഡിയയ്ക്ക് റോളുണ്ട്. ആ റോളിൽ ഞാൻ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് തട്ടിപ്പും വെട്ടിപ്പും മാത്രമാണ് ഈ പറയുന്ന എലക്ഷൻ സർവേ. പണം മേടിച്ചിട്ട്, അതായത് സർവേ ചെയ്യുന്നവൻ പണം വാങ്ങുന്നു, ഈ പറയുന്ന ചാനൽ പണം വാങ്ങുന്നു. കാരണം ഈ ഒരു സമയമാണ്, എലക്ഷൻ സമയമാണ്. ഈ ചാനലിൻ്റെ ന്യൂസ് ചാനൽ, പ്രത്യേകിച്ച് നാഷണൽ ചാനലുകളുടെയും റീജിയണൽ ചാനലുകൾക്ക് സാമ്പത്തികമായിട്ട് അവരുടെ പല കടവും വീട്ടുന്നൊരു സമയമാണ്. പിന്നെ നിങ്ങൾക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഒരു ന്യൂസ് ചാനലും 5-6 കോടി രൂപ കൊടുത്തൊരു സർവേ നടത്തില്ല. കാരണം ഒരു കാരണവശാലും അത് ന്യൂസ് ചാനലിന് വയബിൾ അല്ല. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു 90% ന്യൂസ് ചാനലുകളും നഷ്ടത്തിലാണ്. അവർക്കൊരു കാരണവശാലും പണം കൊടുത്ത് സർവേ നടത്തുവാനോ നിങ്ങൾ അവർ ഈ പറയുന്ന കോപ്രായങ്ങൾ നടത്തുവാനോ പറ്റില്ല. അത് യാഥാർത്ഥ്യമാണ്. കാരണം ഇവരുടെയൊക്കെ ഫിനാൻഷ്യൽ സോഴ്സ് എങ്ങനെയാണ് വരുന്നത്, പിന്നീട് എങ്ങനെയാണ് ഇത് ആ കടങ്ങൾ മാറ്റുന്നതൊക്കെ ഇതേപോലെ ഓരോ എലക്ഷൻ വരുമ്പോഴാണ് ഈ ചാനലും ഈ സർവേ ടീമും എല്ലാം ഓവർകം ചെയ്യുന്നത്. പിന്നെ ഇന്ത്യയിൽ ഇതൊരു ബിസിനസ്സായിട്ട് മാറി. കാരണം ഇന്ത്യയിൽ എല്ലാ 6 മാസം കൂടുമ്പോഴും ഓരോ രീതിയിൽ എലക്ഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു ടീമായിട്ട് നിന്ന് ചാനലിൻ്റെ മുമ്പിലിരുന്ന് നടത്തുന്ന ഗ്രാഫിക്സ് ഒക്കെ വെച്ച് നടത്തുന്ന കോപ്രായങ്ങൾ മാത്രമാണ് ഈ സർവേ എന്ന് പറയുന്നത്. പിന്നെ പറയുവാനുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ട്രെൻഡുകളുണ്ട്. അത് ഗ്രൗണ്ടുമായിട്ട് ബന്ധപ്പെടുന്നവന് മാത്രമേ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് വലിയ പാടാണ്. പിന്നെ എക്സ്പെർട്ടൈസ് ഉണ്ട് എലക്ഷൻ്റെ. ചിലർ പറഞ്ഞാൽ ശരിയാകും, ചിലർ പറഞ്ഞാൽ ശരിയാവത്തില്ല. അതായത് കണിയാൻ പറയുന്ന പോലെ, ചന്ദ്രൻ അവിടെ ചൊവ്വയിൽ ഇതാണ്, ബുധനിൽ ഇതാണെന്നൊക്കെ പറയുന്ന പോലെ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് 1% പോലും സത്യമില്ല. ഇത് മുഴുവനും പക്ക ബിസിനസ്സാണ്. കാരണം ഈ ബിസിനസ്സിൻ്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ 30 വർഷം എനിക്കിത് മുഴുവനും അറിയാം. ഇതെങ്ങനെയാണ് പണം വരുന്നത്, എങ്ങനെയാണ് പണം പോകുന്നത്, ആരുടെ പേരിലാണ് പണം കൂടുതൽ വരുന്നത്, ഇതൊക്കെ ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന സർവേയും റിസൾട്ട് എന്നൊക്കെ പറയുന്ന എക്സിറ്റ് പോളുകൾ.